തീരദേശ ഹൈവേയുടെ അലൈൻമെന്റുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും സമരങ്ങളും നടന്നുവരുന്ന എറിയാട് പഞ്ചായത്തിലെ അഴീക്കോട് മുതൽ കാര പുതിയ റോഡ് വരെയുള്ള 4.5 കിലോമീറ്റർ ദൂരമാണ് സർക്കാർ ഭൂമി കണ്ടെത്താനുള്ള സർവേ ആരംഭിച്ചിട്ടുള്ളത്. നിലവിലുള്ള വെസ്റ്റ് ടിപ്പു സുൽത്താൻ റോഡിന്റെ ഇരുവശങ്ങളിലുള്ളതും തീരദേശ പാതയ്ക്കായി അളന്ന് അതിർത്തിക്കല്ലുകൾ സ്ഥാപിച്ചതുമായ സ്ഥലങ്ങളിലാണ് സർവേ നടക്കുന്നത്. സർവേ പ്രകാരം നിർദ്ദിഷ്ട തീരദേശ പാതയ്ക്കായി സ്വകാര്യ ഭൂമി വലിയ തോതിൽ ഏറ്റെടുക്കേണ്ടി വരില്ലെന്നാണ് അധികൃതരുടെ കണക്കുകൂട്ടൽ. പല ഭാഗങ്ങളിലും പാതയ്ക്കാവശ്യമായ ഭൂമി പുറമ്പോക്കിലുണ്ടെന്നാണ് സൂചന. അതേസമയം എറിയാട് പഞ്ചായത്തിലെ നിർദ്ദിഷ്ട തീരദേശ പാതയുടെ അശാസ്ത്രീയമായ അലൈൻമെന്റ് പുനഃക്രമീകരിക്കണമെന്നാവശ്യപ്പെട്ട് സമരസമിതി നടത്തിവരുന്ന അനിശ്ചിതകാല സായാഹ്ന ധർണ 65 ദിവസം പിന്നിട്ടു. നിരവധി കെട്ടിടങ്ങളും സ്കൂളുകളും ആരാധനാലയങ്ങളും വാണിജ്യ സ്ഥാപനങ്ങളും റോഡിനു വേണ്ടി പൊളിച്ചു നീക്കേണ്ടി വരും. പഞ്ചായത്തിലെ 4.5 കിലോമീറ്റർ ഒഴികെ മറ്റ് സ്ഥലങ്ങളിലെല്ലാം കടലോരത്തോട് ചേർന്നാണ് അതിർത്തി കല്ലുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇവിടെയും തീരദേശപാത കടലോരത്തോടുകൂടി തന്നെ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരസമിതി സമരം നടത്തുന്നത്. TCV Kodungallur.